മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ ആദിലെ അനുമോളും വെറുതെ ചെറിയ ഫൈറ്റ് തമാശയ്ക്ക് കാണിക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റനായി വന്നിരിക്കുന്നത് ബിന്നി തന്നെയാണ്. ടാസ്ക് എന്ന് പറയുന്നത് ക്യാപ്റ്റൻ എന്നൊരു വേർഡ് എഴുതിയിട്ടുണ്ടായിരുന്നു. മിക്സഡായിട്ട് ആ സ്പെല്ലിങ്ങുകൾ ഉണ്ടാവും, അത് കറക്റ്റായിട്ട് ഒട്ടിക്കുക എന്നതായിരുന്നു. ആര്യൻ കറക്റ്റായി ഒട്ടിച്ച് കഴിഞ്ഞ സമയത്ത് എന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു പെഡസ്റ്റലിൽ വെച്ചിട്ടുണ്ടെന്ന് ടാസ്ക് ലെറ്ററിൽ വ്യക്തമായി പറഞ്ഞു. പക്ഷെ ആ ഒരു ഇത് ആര്യന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബിന്നി അത് കറക്റ്റ് എടുത്ത് ഒട്ടിച്ചു. ബിന്നി അങ്ങനെ എന്താണെങ്കിലും ക്യാപ്റ്റനായിരിക്കുകയാണ്. 3 തവണ നമ്മുടെ ക്യാപ്റ്റൻസി മത്സരത്തിൽ വന്ന് തോറ്റ ബിന്നിയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ടെന്ന് ബിന്നി പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിന്നിക്ക് നോമിനേഷൻ ഫ്രീ കാർഡും ഇതോടൊപ്പം തന്നെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ബിഗ് ബോസ് വീട്ടിൽ പല മാറ്റങ്ങളും സംഭവിക്കുമോ എന്നറിയാൻ.